അതെ, അപ്പം പടത്തെ പറ്റി നമുക്ക് ഭയങ്കര ഹൈപ്പായിട്ട് പറയാനൊന്നുമില്ല. സർവൈവൽ പരിപാടി. അതന്നെ, ഒരുപാട് പറഞ്ഞു കൂട്ടാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് നമുക്കിപ്പം ഒരുപാട് നാളായിട്ട് നമ്മൾ കാണുന്ന ഒരു സബ്ജക്റ്റ്, ഒരുപാട് നമുക്ക് സിറ്റി ലൈഫും അങ്ങനെ ഒരു ക്രൈം ത്രില്ലറും അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തായാലും ഈ ഒരു സാധനം നമുക്കൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അതോടൊപ്പം ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം, അത് കഴിഞ്ഞ് പിന്നെ ബാക്കി കംപ്ലീറ്റ് പോകുന്നത് കാട്ടിലേക്കാണ്. പിന്നെ മെയിൻലി പറയുന്ന ഒരു കാട്ടുപന്നിയും ഒരു മനുഷ്യനും തമ്മിലുള്ളൊരു കഥയാണ്. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടിട്ട് പറയുന്നതായിരിക്കും നല്ലത്. ഓക്കെ, thank you. ഉറപ്പായിട്ട് എനിക്ക് കൈമാറാം.
നമസ്കാരം. അമീറിനെ എനിക്ക് നേരത്തെ അറിയാം. അമീർ എൻ്റെ ഒരു സിനിമയിൽ, my life partner സിനിമയിൽ സുദേവ് നായരോടൊപ്പം തന്നെ ഒരു പ്രധാന ഈക്വലായിട്ട് പങ്കുവച്ചാണ് വേഷം. അപ്പോൾ ആ വർഷത്തെ ബെസ്റ്റ് ആക്ടർ സുദേവായിരുന്നു. പക്ഷേ ആ വർഷം അമീർ ഒപ്പം ഉണ്ടാവുമെന്ന് കിട്ടി പറഞ്ഞതാണ്. പക്ഷേ അത് എവിടെയോ മിസ്സായി പോയി. തേറ്റ ഈ സംവിധാനം ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അഭിനയം വേണ്ടെന്ന് ഞാൻ വെച്ചിരുന്നു. പക്ഷേ ഈ തേറ്റ എന്നോട് അമീറാണ് പറഞ്ഞത്, ഇങ്ങനൊരു സിനിമയുണ്ട്, അതിനകത്തൊരു കഥാപാത്രമുണ്ട്, ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ അവനവന്റെ സിനിമകളും അവനവന്റെ കഥാപാത്രങ്ങളൊക്കെ എപ്പോഴും മിഴിവുറ്റതാകണം അല്ലെങ്കിൽ മനോഹരമാകണമെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്ത ഇത് എനിക്കൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിന്റെ സബ്ജക്ട് വൈസ് ഇതൊരു വല്ലാത്തൊരു ഔട്ട്സ്റ്റാൻഡിങ് സബ്ജക്റ്റ് ആയിരുന്നു. ഒരു മൃഗവും മനുഷ്യനും തമ്മിലുള്ള ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു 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 ലിങ്ക്, അതായിരുന്നു അതിന്റെ സബ്ജക്ട്. പക്ഷേ അത് വളരെ കഷ്ടപ്പെട്ട് അതിന്റെ ഒരു ടീം ഓഫ് ആൾക്കാർ അതിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയത്. ഓരോരുത്തർക്ക് സിനിമ ചെയ്യണമെന്ന് പറയുമ്പോൾ അവരെ എല്ലാം അർപ്പിച്ചിട്ട് ജീവിക്കാറുണ്ടല്ലോ. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ സിനിമയിൽ താരങ്ങളാവണം, സംവിധായകനാകണം, മറ്റാകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്ത ഒരു എഫോർട്ട് ഉണ്ടായിരുന്നു സിനിമയിൽ. അവരുടെ കഷ്ടപ്പാടാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. അവിടെ എത്ര തിരക്കാണെങ്കിൽ ഞാൻ ഓടിയെത്താനുള്ള ഒരു കാരണം തന്നെ ഒരുപാട് കഷ്ടപ്പാടിൽ കൂടെ അവരുടെ ഒരു ചിത്രം നാളെ അല്ലെങ്കിൽ 20-ാം തീയതി സ്ക്രീനിൽ തെളിയാൻ പോവാണ്. അത് നമ്മളൊക്കെ കാണുന്നതിനപ്പുറത്തേക്ക് ആ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അനുഭവിക്കാൻ പോകുന്നൊരു സുഖമുണ്ട്. അതെത്ര പേര് കയറണമെന്ന് തീരുമാനിക്കപ്പെടുന്നത് ഈ ഒരുപാട് വലിയ താരങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്ന ഈ സിനിമ നിങ്ങൾ എങ്ങനെ അതിനെ സമൂഹത്തിൽ എത്തിക്കുമെന്നതിനെ ബേസ് ചെയ്താണ്. ഞാനൊരു മാധ്യമ പ്രവർത്തകനായിട്ടാണ് എൻ്റെ ജീവിതം തുടങ്ങിയത്. ഞാനും ആദ്യമായിട്ട് my life partner എന്നൊരു സിനിമ തിയേറ്ററിലേക്ക് എത്തിയ സമയത്ത് ഷെജിൻ അറിയാവുന്നതാണ്. അപ്പം വാതിൽ തുറന്നിട്ട് കാത്തിരിക്കും ഏതെങ്കിലും ഒരാൾ അതിലേക്ക് കടക്കണമെന്ന്. പക്ഷേ ആ കതവ് തുറന്നു വരാൻ അധികം പേര് വന്നില്ല. കാരണം സ്വവർഗ പ്രണയം എന്നൊരു വിഷയം മലയാളിക്ക് അന്ന് അന്യമായിരുന്നു. ഇന്ന് കാതൽ വാതോരാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോഴും ഒരു ദിവസം ഞാൻ കണ്ടതാണ് ആ വാതിൽ തുറന്ന് ആരെങ്കിലുമൊക്കെ കടന്ന് എൻ്റെ സിനിമ തിരശ്ശീലയിൽ കാണണമെന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ അന്ന് ആരും അധികം പേര് വന്നില്ല. പിന്നീട് അതിന് ഒരുപാട് അവാർഡുകളും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴാണ് ആ സിനിമ ശ്രദ്ധയപ്പെട്ടത്. തേറ്റയ്ക്ക് അത് ഉണ്ടാവരുതെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം തേറ്റ പൂർണ്ണ ഒരു രൂപത്തിൽ ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു എഫോർട്ടിൽ ആ സിനിമ എവിടേക്കോ ഒരു നല്ല ജീവനോടുകൂടി തിരശ്ശീലയിൽ തെളിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൻ്റെ ഒരു മൂകസാക്ഷിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാന്നിധ്യമായിട്ട് ഞാനും കുറച്ചു കാലം ഉണ്ടായിരുന്നു, ഒരു നല്ലൊരു കഥാപാത്രവുമായിട്ട്.
ഇതാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്.